വാർഷിക ബജറ്റ് വയ്ക്കുമ്പോൾ കൃഷിക്കാർക്കുള്ള നീക്കിയിരിപ്പ് കുറച്ചു, പാവങ്ങൾക്ക് ചികിത്സ കൊടുക്കാനുള്ള ആരോഗ്യവകുപ്പിന്റെ ചെലവ് കുറച്ചു. കേട്ടോ, ആരോഗ്യവകുപ്പിന് ചെലവ് കുറച്ചു, അത് മനസ്സിലായിക്കൊള്ളണം. ആശ സമരം നടക്കുന്നുണ്ട്, അതുകൊണ്ട് ഞാനൊരു വാചകം പറഞ്ഞു വെച്ചത്. ഈ ആശ എന്ന് പറഞ്ഞാൽ ആരോഗ്യവകുപ്പിൻ്റെ ഒരു പരിപാടിയല്ല, കേന്ദ്ര ആരോഗ്യവകുപ്പിൻ്റെ. അവിടേക്കുള്ള പൈസ കുറച്ചിരിക്കുക കേന്ദ്ര ഗവൺമെൻറ്. നമ്മളിവിടെ കുറച്ച് ആശകൾ പോയിട്ടുണ്ട്, ഈ ആശ അത് അറിഞ്ഞിട്ടില്ല. അറിയാത്തതുകൊണ്ട് ഞാൻ ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. അവരോടുള്ള വിരോധം കൊണ്ടല്ല, അവർ പാവങ്ങളാണ്. ആലോചിച്ച് നോക്കൂ, എവിടെയാണ് കിടക്കണേ. അപ്പം പാവങ്ങൾക്കുള്ള ആശുപത്രിയുടെ ചെലവ് വെട്ടിക്കുറച്ചു. ലോകത്തിന് അത്യപൂർവം ഒരു ശതമാനം ദേശീയ വരുമാനത്തിൻ്റെ ഒരു ശതമാനം പോലും പൊതുജന ആരോഗ്യത്തിന് ചിലവഴിക്കാത്ത ഗവൺമെൻറ്റാണ് നമ്മുടെ ഇന്ത്യ ഗവൺമെൻറ്, നരേന്ദ്രമോദിയുടെ. ഇവിടെ ഏറ്റവും വലിയ തൊഴിലുറപ്പ് പദ്ധതി ഉണ്ട് ഇന്ത്യയിൽ. നമ്മൾ കമ്മ്യൂണിസ്റ്റുകാർ ഉള്ള കാലത്ത് ഉണ്ടാക്കിയതാണ്. ആ തൊഴിലുറപ്പ് പദ്ധതി തകർത്തെറിഞ്ഞു. ഒരു ഉറുപ്പിയ ആ തൊഴിലുറപ്പ് പദ്ധതിക്ക് വേണ്ടി കൂടുതൽ നീക്കി വെച്ചില്ല. അവർക്ക് ജോലി കിട്ടുമോ? തൊഴിലുറപ്പിൻ്റെ പദ്ധതിക്കുള്ള നീക്കിയിരിപ്പ് വെട്ടിക്കുറച്ചാൽ തൊഴിലുറപ്പ് പദ്ധതിയിൽ നൂറ് ദിവസം പണി കിട്ടും, നാല് പൈസ കിട്ടുന്നത്. നൂറൊക്കെ കിട്ടുന്ന ഒറ്റ സ്ഥലമേ ഉള്ളൂ, അത് കേരളത്തിലാണ്. വേറെ എവിടെയും കിട്ടുന്നില്ല. മര്യാദയ്ക്ക് നടക്കുന്നതും ഇവിടെയുള്ളൂ. അത് തകർത്തിരിക്കില്ലേ? വിദ്യാഭ്യാസ മേഖലക്കുള്ള നീക്കിയിരിപ്പ് വെട്ടിക്കുറച്ചിരിക്കല്ലേ? രാസവളത്തിനുള്ള നീക്കിയിരിപ്പ് വെട്ടിക്കുറച്ചിരിക്കല്ലേ? അതല്ലേ കേന്ദ്ര സമീപനം? കടുത്ത അവഗണനയല്ലേ പാവങ്ങളോട് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ ബി ജെ പി കേന്ദ്ര ഭരണം? പാവങ്ങൾക്ക് വീടുണ്ടാക്കാൻ വേണ്ടിയുള്ള പണം നീക്കി നീക്കിയിരിപ്പ് വെട്ടിക്കുറച്ചിരിക്കില്ലേ? അഥവാ ബജറ്റിൽ നീക്കിയിരിക്കുന്നുണ്ടെങ്കിൽ അത് കൃത്യമായി കൊടുക്കുന്നുണ്ടോ? കൊടുക്കുന്നില്ലല്ലോ. ആത്യന്തം ജനവിരുദ്ധം, പൂർണ്ണമായി സമ്പന്നാനുകൂലം. അതിനു പുറമെ ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള കടന്നാക്രമണം. അപ്പോൾ ഗവൺമെന്റ് വന്നല്ലോ, ഒന്നാമത്തെ മുൻഗണന എന്തിനാ? ഒന്നാമത്തെ മുൻഗണന മറ്റേ വഖഫ് സ്വത്ത് പിടിക്കുക. ഇപ്പൊ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം വഖഫ് സ്വത്തല്ലേ? നരേന്ദ്രമോദി വന്നു, ഒന്നാമത്തെ മുൻഗണന വഖഫ് സ്വത്തുമേൽ ഒരു കൈയിരിക്കട്ടെ, അയിമല പിടുത്തം. ഇതാണ് മുൻഗണന. അതാ ഈ രാജ്യം എത്ര പ്രാകൃതന്മാരെന്നു നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോ? കഴിഞ്ഞ ഗവൺമെന്റിന്റെ ഏറ്റവും വലിയ നേട്ടം എന്താ? നരേന്ദ്രമോദിയുടെ രണ്ടാം ഗവൺമെന്റിന്റെ ഏറ്റവും വലിയ നേട്ടം എന്താ? മുസ്ലിങ്ങളുടെ പള്ളി അടിച്ചു പൊളിച്ച് തകർത്ത് അവിടെ ഒരു അമ്പലം ഉണ്ടാക്കി ആ അമ്പലം ഉദ്ഘാടനം ചെയ്തതാണ് ഏറ്റവും വലിയ ദേശീയ ദേശസ്നേഹത്തിന്റെ അടയാളമെന്നും ദേശീയ സ്വാതന്ത്ര്യ സമരത്തിന്റെ ആഗസ്റ്റ് പതിനഞ്ചിന്റെ നേട്ടത്തെക്കാൾ മെച്ചമെന്നും ആർ എസ് എസിന്റെ സർസംഘചാലകന് പ്രസംഗിക്കാൻ അവസരമുണ്ടാക്കി കൊടുത്ത പ്രാകൃത നടപടിക്രമത്തിന്റെ നേതൃത്വ സ്ഥാനത്ത് അഗ്രഗാമിയായി മുന്നിൽ നിന്നത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്.